ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ ഹനീഷ്, ഇവിടെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ്. എൻ്റെ ചോദ്യം ഇതാണ്: ഹാജിമസ്താ೯, ദാവൂദ്ഇ(ബാഹിം, ഇപ്പം നവയുഗ ഒരു ഡോൺ ഉണ്ട് തടിയൻറെവിടനസീർ, ഇവരെല്ലാവരും മുസ്ലിം നാമധാരികളാണ്. ഇവിടുത്തെ സമകാലിക പത്രങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ പിടിച്ചുപറി കേസിലും റേപ്പ് കേസിലും കുറഞ്ഞത് ഒരു ദിവസത്തെ വാർത്തയിൽ ഒരു മുസ്ലിം നാമധാരിയെങ്കിലും ഉണ്ടാകും. ഞാൻ ഒരു മുസ്ലിം യുവാവ് എന്ന നിലയിൽ കൺഫ്യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ ആഗോള രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചാൽ പ്രശ്നബാധിത പ്രദേശങ്ങളിലെ എൺപത് ശതമാനവും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശവുമാണ്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കുൽ കുപ്രചരണങ്ങളിലൂടെ മുസ്ലിങ്ങളെ അന്യവൽക്കരിക്കാൻ, ഈ സമൂഹത്തിനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു ബോധപൂർവമായ ശ്രമം ഇന്ത്യൻ ഫാസിസ്റ്റ് മനോഭാവമുള്ളവർ ഇന്ത്യയിൽ നടത്തി വരുന്നുണ്ട്. സോ എൻ്റെ അതുപോലെ ഞാൻ പ്രതിനിധീകരിക്കുന്ന യുവത്വത്തിന്റെ ഒരു പൊതുവികാരം ബെറ്റർ മുസ്ലിം ആണെന്ന് പറയാതിരിക്കുക, പേരൊക്കെ മാറ്റിവെക്കുക, ഒതുക്കത്തിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവുക. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സർവൈവൽ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കുറെ പേര് എനിക്കറിയാം. അപ്പോൾ ഇതിൽ പ്രൊഫഷണൽ എന്ന നിലയിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് അത് മാറ്റിയെടുക്കാൻ ഞങ്ങൾ ഏത് നിലയിലായിരിക്കണം അവരെ സമീപിക്കേണ്ടത്?
വളരെയേറെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് ഡോക്ടർ ചോദിച്ചിട്ടുള്ളത്. എന്ന ലോകത്തെ ഒരു സിനാരിയോ തന്നെ മുസ്ലിങ്ങളെ ഈ രൂപത്തിൽ അവതരിപ്പിക്കുന്നു. മാത്രമല്ല, മുസ്ലിങ്ങൾ ഒരു പരിധി വരെ അങ്ങനെയാവുകയും ചെയ്യുന്നു. ഇതിന് ഇത്തരം ഒരു രംഗത്ത് ഒരു പ്രൊഫഷണൽ എന്നുള്ള നിലക്ക് എന്റെ നിലപാട് എന്താകണം, എന്റെ മുസ്ലിം വ്യക്തിത്വം ഹൈഡ് ചെയ്ത് വെക്കാൻ ഈ സാഹചര്യങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ ഒന്നാമത്തെ പ്രശ്നം, ഞാനിതുവരെ പറഞ്ഞതിന്റെ ഞാനിതുവരെ പറഞ്ഞതിനെ സ്ഥിരീകരിക്കുകയും ഉറപ്പിക്കുകയുമാണ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അതെന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ജന്മാവകാശമായി കിട്ടുന്ന ഒരു ആദർശമല്ല എന്നും പേരിൽ തന്നെ അത് വ്യതിരിക്തമാകുന്നത് ആ ആദർശത്തെ പ്രതിനിധീകരിക്കുകയും ദ്യോതിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എന്നുമാണ് ഞാൻ പറഞ്ഞു വന്നത്. സമർപ്പണം എന്ന് പറയുമ്പോ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിച്ചവനാണ്. അപ്പോൾ സമർപ്പിച്ചവനെ മുസ്ലിം ആകൂ. യഥാർത്ഥ മുസ്ലിം എന്ന് പറയുമ്പോ സർവലോകരക്ഷിതാവായ തമ്പുരാന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ്. ആ സർവലോകരക്ഷിതാവായ തമ്പുരാന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഒരാൾ സന്നദ്ധമല്ലെങ്കിൽ അതിനർത്ഥം അയാൾ ആ വിഷയത്തിലെങ്കിലും മുസ്ലിം അല്ല എന്ന് തന്നെയാണ്. അവിടെയാണ് ഇസ്ലാമും മറ്റ് ദർശനങ്ങളും തമ്മിലുള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നം തന്നെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതോടുകൂടി, ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിൽ വിശ്വസിക്കുന്നതോടുകൂടി പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടിരിക്കുന്നു, നീ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ക്രൈസ്തവ ദർശനം പഠിപ്പിക്കുന്നത്.
അതേസമയം ഇസ്ലാം അതല്ല. ഇസ്ലാം ഓരോ സ്ഥലത്തും നിന്റെ ജീവിതത്തിന്റെ ഓരോ രംഗത്തും നീ അനുധാവനം ചെയ്യേണ്ട നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിക്കലാണ് നിന്റെ മുസ്ലിം വ്യക്തിത്വം. ആ നിയമങ്ങൾ നീ അനുസരിച്ചിട്ടില്ലെങ്കിൽ ആ രംഗത്ത് നീ മുസ്ലിം അല്ല എന്ന് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളും കളവ് നടത്തുന്നില്ല മുസ്ലിമായിക്കൊണ്ട്, ഒരാളും വ്യഭിചരിക്കുന്നില്ല മുസ്ലിമായിക്കൊണ്ട്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഒരാൾ വ്യഭിചരിക്കുമ്പോൾ അയാൾ മുസ്ലിം അല്ലാതായി തീരുന്നു എന്ന് തന്നെ, ആ സമയത്തെങ്കിലും ആ വിഷയത്തിലെങ്കിലും. അപ്പോൾ നമ്മൾക്ക് ഏത് നസീർമാരുണ്ടായാലും ഏത് ഹാജി മസ്താൻ ഉണ്ടായാലും ആരുണ്ടായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഇസ്ലാമില്ലെങ്കിൽ അവരിൽ ഇസ്ലാമില്ലെങ്കിൽ ഇസ്ലാമിക ദർശനം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് അത് ന്യായീകരണമാകുന്നില്ല. ഒന്ന്. ഇനി മറ്റൊരു പ്രശ്നം അന്താരാഷ്ട്ര സിനാരിയോയുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തെവിടെയൊക്കെ കലാപമുണ്ട് അവിടെയെല്ലാം മുസ്ലിങ്ങളാണ്. അതിനെന്താ കാരണം? ഒറ്റവാക്കിലുള്ള ഉത്തരം, പെട്രോളുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളായിപ്പോയി എന്നത് മാത്രമാണ്. ലോകത്തെവിടെയൊക്കെ കലാപമുണ്ടോ അവിടെയെല്ലാം മുസ്ലിങ്ങളാണെന്നാ ലോകം പറയണുള്ളൂ. ലോകത്തെവിടെയൊക്കെ കലാപങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ അവിടെയുള്ളവരെല്ലാം മുസ്ലിങ്ങളാണെന്ന് പറയാനില്ല ആരും. കലാപങ്ങൾ ഉണ്ടാക്കുന്നതും അതിനുള്ള തലച്ചോറ് പ്രയോഗിക്കുന്നതും അതിനാവശ്യമായ സംവിധാനങ്ങളെ സപ്ലൈ ചെയ്യുന്നതും അതിന് തന്നെ പരസ്പരം രണ്ടു കൂട്ടർക്കും ആയുധം സപ്ലൈ ചെയ്യുന്നതും എല്ലാം എവിടെ നിന്നാണോ അവിടെ എല്ലാവരും മുസ്ലിങ്ങളാണെന്ന് ആർക്കും അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, സാമ്രാജ്യത്വം അവർക്ക് ലോകത്തെ ലോകത്തെ സാമ്പത്തിക അധി സാമ്പത്തികമായ അധിനിവേശത്തിന്റെ സാമ്പത്തികമായ ആധിപത്യത്തിന്റെ ഭാഗമായി സാമ്പത്തിക സ്രോതസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ നാച്ചുറൽ റിസോഴ്സസിൽ എണ്ണ സംഭരണികൾ എവിടെയൊക്കെയുണ്ടോ അവിടങ്ങളിൽ ലോകത്തിന് ഭീഷണിയായ എന്തെങ്കിലും നിലനിൽക്കേണ്ടത് സാമ്രാജ്യത്വത്തിന്റെ ആവശ്യമാണ്. ആ നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. അത് നിലനിർത്തുവാൻ സ്വാഭാവികമായും അവിടെ അവർ തന്ത്രങ്ങൾ ഉണ്ടാക്കുന്നു. ആ തന്ത്രങ്ങളിൽ മുസ്ലിങ്ങൾ പെട്ടുപോകുന്നു. അതും എന്തുകൊണ്ട്? അതും ഖുർആനും സുന്നത്തും പോകുന്നത് കൊണ്ട്. ഖുർആനും സുന്നത്തും യഥാർത്ഥത്തിൽ നമ്മുടെ മാർഗം നിശ്ചയിച്ചിരിക്കുന്നു പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. ഇന്ന് ലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ വെച്ചാൽ അവർക്കാവശ്യമായ ഒരു ഒരു രൂപത്തിൽ പ്രതികരിക്കുന്നവരായി മുസ്ലിങ്ങളെ ആക്കി തീർക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് മീഡിയ ശ്രമിക്കുന്നത്, അതിനുവേണ്ടിയാണ് സാമ്രാജ്യത്വം ശ്രമിക്കുന്നത്, അതിനുവേണ്ടിയാണ് ന്യൂസ് മേക്കിംഗ് നടക്കുന്നത്. അത് വലിയൊരു വിഷയമാണ്. നോം ചോംസ്കിയെ പോലെയുള്ള മീഡിയ അനലിസ്റ്റുകൾ ആ കാര്യം വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം പറ അദ്ദേഹം പറഞ്ഞത്, ഒരു അരനൂറ്റാണ്ട് കഴിഞ്ഞാലും ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ എന്റെ എന്റെ വിഷയങ്ങളിലൊന്ന് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളായിരിക്കും.
Problem current problems of Middle East ആയിരിക്കും ഒരു അരനൂറ്റാണ്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റിൽ എത്ര കാലം എണ്ണയുണ്ടാകുമോ അത്രയും കാലം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിന്റെ കാരണം അതാണ്. എന്നാൽ അവരുണ്ടാക്കുന്ന ട്രാപ്പിൽ പെടേണ്ടവരല്ല നമ്മൾ. ആ ട്രാപ്പിൽ പെടാതിരിക്കണമെങ്കിൽ നാം നമ്മുടെ മാർഗം തിരഞ്ഞെടുക്കണം. അത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതേപോലെ അനുധാവനം ചെയ്യാൻ നമ്മൾ സന്നദ്ധമായി കഴിഞ്ഞാൽ ആർക്കും പിന്നെ നമുക്ക് എങ്ങോട്ടും കൊണ്ടുപോകാൻ കഴിയില്ല. അതാണ് സത്യത്തിൽ അതിൽ നിന്ന് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനി പ്രൊഫഷണൽസ് ഉള്ള ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊരു രക്ഷയില്ല, നിങ്ങൾക്കൊരു രക്ഷയില്ല പ്രൊഫഷണൽസിന്. നമ്മള് തെറ്റിദ്ധാരണയുണ്ടാകും എന്നുള്ള രൂപത്തിൽ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച് അല്ലെങ്കിൽ വ്യക്തിത്വത്തെ ഉൾവലിഞ്ഞ് നിൽക്കാനാണ് നമ്മളുടെ ചിന്തയെങ്കിൽ നമുക്ക് ചിലപ്പോ വ്യക്തിത്വം തന്നെ ഉണ്ടാകൂല, നമ്മൾക്ക് ചിലപ്പോ ജീവിക്കാൻ തന്നെ സാധ്യമല്ലാത്ത അവസ്ഥ ഉണ്ടാകും. അദ്ദേഹം പറയുന്നത് തികഞ്ഞ ബോധത്തോടു കൂടി തന്നെയാണ്. ഇപ്പൊ കേരളം ആഘോഷിച്ച സംഭവങ്ങളുണ്ടായി, ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് അല്ലേ? ആ പദം പോലും പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത് അറിയാൻ വേണ്ടി മാത്രം പറഞ്ഞു. വൃത്തികെട്ട ഒരു പദസങ്കരമാണത്, ഒരു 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 ഓക്സിമോറോൺ. പക്ഷെ അതിനുശേഷം ഈ ഓക്സിമോറോൺ നിർമ്മിച്ച ആളുകൾ ഒരു പുതിയ ഓക്സിമോറോൺ നിർമ്മിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന്റെ പേര് ക്ലിനിക്കൽ ജിഹാദ്. ജനജാഗ്രതാ സമിതി നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ ആ അവരുടെ സൈറ്റ് കിട്ടും. ആ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ക്ലിനിക്കൽ ജിഹാദിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കിട്ടും. കോഴിക്കോട്ടുകാരെ, നിങ്ങൾക്കൊരു രക്ഷയുമില്ല. എന്താ വെച്ചാൽ കോഴിക്കോട്ട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നു. അവർ ക്ലിനിക്കൽ ജിഹാദുകാരാണ്. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ മുസ്ലിങ്ങളല്ലാത്ത ആളുകള് രോഗികൾ വന്നാൽ അവരെ എന്ത് അവർക്ക് മരുന്ന് എഴുതി കൊടുക്കുന്നത് തെറ്റായ മരുന്ന് എഴുതി കൊടുത്തിട്ട് അവരെ കൊന്നുകളയുകയും അവരെ പാരലൈസ് ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നതാണ്. ഇതാണ് വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇത് നാളെ വാർത്തയായി വരാം. മനോരമയും മാതൃഭൂമിയും ചിലപ്പോൾ ഫീച്ചറുകൾ പ്രസിദ്ധീകരിക്കാം. അതിന് മറുപടിയായി മറ്റു പത്രങ്ങളും പ്രസിദ്ധീകരിക്കാം. അങ്ങനെ മറുപടിയും ഇതുമല്ലായിട്ട് സ്വാഭാവികമായിട്ട് നമ്മളെ മനസ്സിൽ ഏതെങ്കിലും ഒരു മുസ്ലിം പേര് പോലുമുള്ളയാൾ പ്രശ്നമാണെന്ന് വരാം. ഇനി ആ പേര് നമ്മൾ കളഞ്ഞാലോ എന്നാലും യാതൊരു രക്ഷയുണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ സത്യത്തിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇങ്ങനത്തെ ഐഡന്റിറ്റി എല്ലാം ഐഡന്റിറ്റി ഹൈഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് സർവലോക രക്ഷിതാവായ തമ്പുരാൻ.
ആ സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ നിയമങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി കൊണ്ടാണ് ഈ ദുനിയാവ് നിലനിൽക്കുന്നത് എന്ന് പൂർണ്ണ ബോധ്യമുള്ളവരാണ് നമ്മൾ. ആ പടച്ചവന്റെ നിയമമനുസരിച്ചാണ് ലോകത്തെല്ലാം നടക്കുന്നത് എന്ന് ബോധ്യമുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പടച്ച തമ്പുരാനിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ച ആളുകൾ എന്നുള്ള നിലക്ക് കാര്യങ്ങളെല്ലാം പടച്ചവനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മൾ. ആ നിലക്ക് നമ്മളിവിടെ ജീവിക്കുമ്പോ നമ്മൾ നമ്മളുടെ വ്യക്തിത്വവുമായി, ഇസ്ലാമികമായ യഥാർത്ഥ വ്യക്തിത്വവുമായി ജീവിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാകൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ എത്രത്തോളം ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ചിലപ്പോ അത് ആണ് അപകടകരമായി തീരുക എന്നുള്ളതാണ് അനുഭവങ്ങൾ നൽകുന്ന സത്യം. എന്നാൽ നമ്മൾ ഇസ്ലാമികമായ വ്യക്തിത്വം ഉൾക്കൊള്ളുകയും, ഇസ്ലാമിക വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അത് ഭീകരവാദത്തിൻ്റെതല്ലല്ലോ, അത് ക്ലിനിക്കൽ ജിഹാദിന്റെ അല്ലല്ലോ, അത് മറ്റു തോന്നിവാസങ്ങളുടേതല്ലല്ലോ. യഥാർത്ഥ ഇസ്ലാമിക വ്യക്തിത്വം നിലനിർത്തുകയും ഒപ്പം തന്നെ മുസ്ലിമായി ജീവിക്കുകയും ചെയ്യുകയും അത് നമ്മളെ ജീവിതത്തിലൂടെയും കർമ്മങ്ങളുടെയും പ്രകടിപ്പിക്കുകയും ചെയ്താൽ അതുവഴി ഇത്തരം ആളുകളെ അടക്കം, ഈ ആരോപകന്മാരുടെ അടക്കം മനസ്സുമാറ്റുവാൻ മാത്രമേ നിമിത്തമാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യവും അനുഭവങ്ങൾ നൽകുന്ന പാഠവും. അപ്പൊ നമ്മള് വ്യക്തിത്വം ഹൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ഭയപ്പെട്ടുകൊണ്ടാണെങ്കിൽ നമ്മൾ എങ്ങനെ ഹൈഡ് ചെയ്താലും അവസാനം അങ്ങോട്ട് എത്തും. ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടെങ്കിലും, ക്ലിനിക്കൽ ജിഹാദിന്റെ ആൾക്കാർക്കെല്ലാം ഇനി ചെയ്യാൻ പോകുക ചെയ്യാവുന്ന കാര്യങ്ങൾ അതെല്ലാണല്ലോ, സർട്ടിഫിക്കറ്റുകൾ നോക്കിയിട്ടെങ്കിലും കണ്ടുപിടിക്കപ്പെടാം. എന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം ദൈവിക മാർഗനിർദ്ദേശപ്രകാരമാണെങ്കിൽ പിന്നെ ഒന്നും ഭയപ്പെടാനില്ല. അത് ജീവിതത്തിൽ ഉണ്ടാകുമ്പോ സ്വാഭാവികമായും തെറ്റിദ്ധാരണയല്ല ഉണ്ടാവുക. നമ്മുടെ ജീവിതം വഴി ആളുകൾക്ക് അതൊരു മെസ്സേജായി തീരും. ആ മെസ്സേജ് നന്മയുടേതാകും. ഇനി അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തിട്ട് നമുക്കൊരു ക്രൈസിസ് ഉണ്ടായാൽ തന്നെയും അത് അള്ളാഹുവിൻ്റെതിൽ അള്ളാഹു നമുക്ക് നൽകിയ പരീക്ഷണമാണെന്ന് തിരിച്ചറിയാനും അതിൽ നമ്മൾ അള്ളാഹുവിന്റെ ദീന് തന്നെ പിടിച്ചുകൊണ്ട് നിലനിൽക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ നന്മകൾ അള്ളാഹുവിൽ നമുക്കുണ്ടാകും എന്ന് മനസ്സിലാക്കുവാനും മുസ്ലിമിന് കഴിയും. അതാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്.